നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
തിരൂരിൽ ബിവറേജ് വിൽപ്പനശാലയ്ക്ക് മുന്നിൽ യുവാവ് മരണപ്പെട്ട നിലയിൽ. മാങ്ങാട്ടിരി ശിവജി നഗറിലെ കപ്പൽ പടിക്കൽ ദാസന്റെ മകൻ ഗിരീഷാണ് മരിച്ചത്. ഇന്നു രാവിലെ കെ ജി പടിയിലുള്ള ബിവറേജ് ഔട്ട്ലെറ്റ് കേന്ദ്രത്തിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയോടെ വീട്ടിൽ നിന്ന് പോയ മുപ്പത്തെട്ടുകാരനായ ഗിരീഷ് രാത്രി വീട്ടിൽ തിരിച്ചെത്തിയിരുന്നില്ല. ബന്ധുക്കൾ അന്വേഷണം നടത്തുന്നതിനിടെയാണ് തിരൂരിൽ മൃതദേഹം കണ്ടെത്തിയത്. ബിവറേജിന് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിനും മതിലിനും ഇടയിൽ ചാഞ്ഞിരിക്കുന്ന നിലയിലായിരുന്നു ഗിരീഷ്. സ്ഥലത്തുണ്ടായിരുന്നവർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. തിരൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മൃതദേഹത്തിൽ ബാഹ്യമായ പരിക്കുകളില്ലാത്തതിനാൽ സാധാരണ മരണമാണെന്ന് കരുതുന്നു. നേരത്തെ തെങ്ങ് കയറ്റ തൊഴിലാളിയായിരുന്ന ഗിരീഷ് കുറച്ചുകാലമായി വിവിധ അസുഖങ്ങൾ കാരണം ജോലികൾ ചെയ്യാറില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാരം വീട്ടുവളപ്പിൽ നടക്കും. ഏതാനും മാസം മുമ്പ് ബിവറേജിന് എതിർവശത്തെ കെട്ടിടത്തിന്റെ വരാന്തയിൽ കോഴിക്കോട് സ്വദേശിയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും പിന്നീട് മർദ്ദനമേറ്റാണ് മരണമെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ബിവറേജിന് മുന്നിൽ വെച്ച് മർദ്ദനമേറ്റതിനെ തുടർന്നുണ്ടായ ആന്തരിക പരിക്കുകളായിരുന്നു കോഴിക്കോട് സ്വദേശിയുടെ മരണത്തിന് ഇടയാക്കിയത്. മരണപ്പെട്ട ഗിരീഷ് അവിവാഹിതനാണ്. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, premier circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.